എല്ലാ പ്രിയപ്പെട്ട ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. വീഡിയോയുടെ കടക്കും മുമ്പേ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 85% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ കേരള ബ്ലാസ്റ്റേഴ്സ് അപ്ഡേറ്റുകൾക്കും ISL അപ്ഡേറ്റുകൾക്കുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സൂപ്പർ താരമായ ജോഷുവ സൊട്ടിരിയോയെ അടുത്ത സീസണിലേക്ക് വേണ്ടി നിലനിർത്തിയ കാര്യം ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ ദിവസമാണ് നമ്മളെ അറിയിച്ചത്. എന്നാൽ ഇനി ബ്ലാസ്റ്റേഴ്സ് കളിക്കാനായിട്ട് പോകുന്ന പ്രീ സീസൺ മത്സരങ്ങൾ ജൂലൈ 1-ന് ആരംഭിക്കും. ജൂലൈ 22 വരെ നീണ്ടു നിൽക്കുന്ന, ഏകദേശം രണ്ടാഴ്ചയോളം നീണ്ടു നിൽക്കുന്ന ഒരു പ്രീ സീസൺ മത്സരമാണ് ബ്ലാസ്റ്റേഴ്സ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ പ്രീ സീസൺ മത്സരത്തിൽ ജോഷുവ സൊട്ടിരിയോ കളിച്ചേക്കില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കാരണം താരത്തിൻ്റെ പരിക്കുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. താരത്തിന് ഫിറ്റ്നസ്സൊക്കെ നേടിയെടുത്ത് തിരികെ വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ചില പ്രശ്നങ്ങൾ കാരണമാണ് ജോഷുവ സൊട്ടിരിയോ പ്രീ സീസൺ മത്സരം കളിക്കാത്തതെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ അത് കഴിഞ്ഞ് വരുന്ന ജൂലൈ അവസാനത്തോടെ തുടങ്ങുന്ന, ജൂലൈ 26-ന് തുടങ്ങുന്ന ഡ്യൂറൻ കപ്പിൽ താരം കളിച്ചേക്കുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പോഴത്തേക്കും താരം ഫിറ്റ്നസ്സൊക്കെ നേടിയെടുത്ത് ബ്ലാസ്റ്റേഴ്സിനായി പന്ത് തട്ടാനായി ഉണ്ടാകും എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കഴിഞ്ഞ ഡ്യൂറൻ കപ്പിന് തൊട്ട് മുമ്പാണ് അദ്ദേഹം പരിക്ക് പറ്റി പുറത്തു പോയത്. പിന്നീട് അദ്ദേഹത്തിൻ്റെ സീസൺ മുഴുവനുമായി നഷ്ടപ്പെടുകയായിരുന്നു. എന്തായാലും കഴിഞ്ഞ സീസണിൽ അദ്ദേഹത്തിൻ്റെ മികച്ച പ്രകടനമൊന്നും ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാണാൻ സാധിച്ചില്ല. അത് ഈ സീസണിൽ കാണാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രീ സീസണിൽ അദ്ദേഹം കളിക്കില്ല എന്നുള്ള കാര്യം ഇപ്പോൾ ഉറപ്പാണ്. എന്നാൽ ഡ്യൂറൻ കപ്പിലും ISL-ലും സൂപ്പർ കപ്പിലും താരം പന്ത് തട്ടാനായി ഉണ്ടാകും.